ഹലോ, ഇന്നത്തെ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം നമുക്ക് വളരെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. നമ്മുടെ കണ്ണൂരുകാർ പറയും ഇന്ന് തുലാപ്പത്താന്ന് പറയും. എന്ന് വെച്ചാൽ തുലാം 10-ാം തീയതിയാണ്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ അന്നത്തെ ദിവസം ഗണപതിക്ക് വെച്ചിട്ട് അവില് കുഴക്കുകയും ഉണ്ടിയിടിക്കുകയൊക്കെ ചെയ്യുന്നൊരു ദിവസമാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ വർഷം ഈ ഒരു ദിവസമാണ് നമ്മളെ വീട്ടിൽ കയറി കൂടിയത്. നല്ലൊരു ദിവസമാണ് തുലാം 10 എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫസ്റ്റ് ആനിവേഴ്സറിയാണ്. നമ്മുടെ വജ്രം, നമ്മുടെ വീടിൻ്റെ പേര് വജ്രമാണ്. അപ്പോൾ ആനിവേഴ്സറിയാണ്. അപ്പോൾ ഇത് നമ്മുടെ അന്നത്തെ വീട്ടിൽ കൂടലെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള ഫസ്റ്റ്, എന്താ പറയുക, ഗണപതിയൊക്കെ വെക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ വെച്ചു, അവിലും മലരൊക്കെ എടുത്ത് കുഴച്ചു. അതുപോലെ നമ്മുടെ ആനിവേഴ്സറീൻ്റെ ഒരു കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈവനിങ്ങിൽ കുട്ടികളെല്ലാവരും കൂടി കേട്ടോ അത് മുറിച്ചത്. നമ്മളൊരു വലിയ ഒരു സന്തോഷം ആണ് നമ്മുടെ വീട് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഒരു മധുരം എല്ലാവർക്കും കൊടുത്തു. കഴിഞ്ഞ വർഷം ലാസ്റ്റിലേക്ക് ഈ ഒരു പൊസിഷനിലാട്ടോ നമ്മുടെ വീടുണ്ടായിരുന്നത്. വീട്ടിൽ കൂടലിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലാസ്റ്റത്തെ പണിപ്പുരയിലെടുത്ത ഒരു ഫോട്ടോയാണിത് കേട്ടോ. കുറച്ച് ലോങ് സൈറ്റിൽ കിട്ടിയൊരു ഫോട്ടോയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ കൂടൽ അന്നത്തെ ദിവസമാണ്. പാല് കാച്ചലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു. അതുപോലെ തന്നെ അന്നുള്ളതിനേക്കാളും കുറച്ച് വീട്ടിൽ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മളെ ആ ഒരു ഹൗസ് വാമിങ് ഡേ അങ്ങ് കഴിഞ്ഞു പോയത്. ഇപ്പോൾ ഒരു വർഷം കടന്നു പോയത് ഒരു സ്വപ്നം പോലെ തോന്നുക. എന്താ പറയുക, ഇത്ര ഒരു വർഷമായി എന്നുള്ള ഒരു ഫീലിങ്ങേ തോന്നുന്നില്ല. അതുപോലെ അന്നത്തെ മെമ്മറബിളായിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ, എന്താ പറയുക, വീടിൻ്റെ മുഴുവനായിട്ടുള്ളൊരു ഹോം ടൂറാണ്. അപ്പോൾ അന്ന് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആഗ്രഹത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഇങ്ങനെയൊരു സന്തോഷം നമുക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയാം. വീണ്ടും കാണാം. Bye, see you.